ഹായ്, കുഞ്ഞോനാണ്. അപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ നെല്ലിക്ക ചുട്ടരച്ച മത്തിക്കറിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. നെല്ലിക്ക ചുട്ടത് രണ്ടെണ്ണം, നെല്ലിക്ക ചുട്ടത് രണ്ടെണ്ണം, ഒരു പിടി ചെറിയുള്ളി അതായത് കൊച്ചുള്ളി, 3 തക്കാളി, 2 പച്ചമുളക്, 4ഓ 5ഓ അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്തിരി കറിവേപ്പില. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു സ്പൂണ് മഞ്ഞപ്പൊടി, പിന്നെ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, സാധാ മല്ലിപ്പൊടിയാണ്, മസാല മല്ലി പറ്റൂല. പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് കുരുമുളക്. അതായത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാതാ ഏകദേശം ഇതിൻ്റെ അളവ് പറയാൻ എങ്ങനെയാണെന്നുള്ളത് കിട്ടുന്നില്ല. അതായത് ഒരു കുറച്ച് ഓവർ എടുക്കണ്ട. ഇനിയിപ്പോൾ എരു കൂടുതലുള്ള ആൾക്കാർക്കാണെങ്കിൽ കൂടുതൽ എടുക്കാം, കുറച്ച് എരു മതി എന്നുള്ള ആവശ്യക്കാരാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. നമ്മൾ കുറച്ച് എരിവിൻ്റെ ആൾക്കാരാണ്, അപ്പം അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ കുരുമുളക്. അപ്പം ഇനി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്, ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി അതൊന്ന് ഹീറ്റായി വരണം. ചട്ടി ഹീറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുരുമുളക് ഇടുകയാണ്. കുരുമുളക് നന്നായിട്ടൊന്ന് ഹീറ്റാക്കി എടുക്കണം. അടുത്തതായിട്ട് നമ്മൾ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ചട്ടിയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് റെഡിയാക്കി എടുക്കണം. ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ നമ്മളെ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് കൂടി നമ്മൾ ചൂടാക്കിയത് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ചട്ടി എടുത്തിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ഹീറ്റായി വരണം, ഒന്ന് ചൂടായി വരണം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് കടുക് ഇടാൻ പോവാണ്.
കടുകിട്ടു. കടുക് നന്നായിട്ട് പൊട്ടി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ അതിലേക്ക് ഉലുവ ഇടാൻ പോവാണ്. ഉലുവ ഇട്ട് കൊടുത്തു. അപ്പോൾ ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ കൊച്ചുള്ളി ആഡ് ചെയ്യാണ്. കൊച്ചുള്ളി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മൾ കൊച്ചുള്ളി അതിലേക്ക് ആഡ് ചെയ്ത് കൊച്ചുള്ളി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയൊരു ബ്രൗൺ, ചെറുതായിട്ടൊരു കളറ് ചേഞ്ചായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് വെളുത്തുള്ളി ചതച്ച് വെച്ച വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അടുത്തതായിട്ട് പച്ചമുളക് അതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. പച്ചമുളക് ആഡ് ചെയ്തു, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ തക്കാളി ആഡ് ചെയ്യാണ്. തക്കാളി ആഡ് ചെയ്തു. പരസ്പരം യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കിയ ആ തക്കാളി, അതേപോലെ കറിവേപ്പില, പച്ചമുളക്, കൊച്ചുള്ളി, ഇത്രയും സാധനങ്ങളൊക്കെ വെളിച്ചെണ്ണയിൽ നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അവിടെ അടുപ്പ് വെച്ച് ചെറിയ തീയിൽ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെല്ലിക്ക ചുട്ടെടുത്ത നെല്ലിക്ക മിക്സിയിലിടാൻ പോവാണ്. അപ്പോൾ മിക്സിയിലിട്ടു. അതും പിന്നെ അതോടുകൂടി പിന്നെ അതിലേക്ക് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും നേരത്തെ നമ്മൾ ചൂടാക്കി വെച്ച മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളകും കൂടി മിക്സിയിലേക്ക് ആഡ് ചെയ്യാണ്. കുറച്ച് വെള്ളം ജാറിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. ഇനി അതൊന്ന് അരച്ചെടുക്കണം. ചെറിയ ജാറിൽ ഒന്ന് അരച്ചെടുക്കണം. ഇതേപോലെ ഒരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കണം കേട്ടോ. ജാറിലടിച്ച് മിക്സിയിലെടുത്തിട്ട് ഇതേപോലെ ആക്കിയെടുക്കണം, ഒരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ അരച്ച് വെച്ച മിക്സിയിൽ അരച്ച് വെച്ച നെല്ലിക്ക അതേപോലെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഈ ചട്ടിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പം മിക്സിയിൽ അരച്ച് വെച്ച നെല്ലിക്കയും ചുട്ട നെല്ലിക്കയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളകും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തു, ചട്ടിയിലേക്ക് ആഡ് ചെയ്തു. ഇനി അതിലേക്ക് അതിന് ശേഷമാണ് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്യാണ്. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ചട്ടിയിലുള്ള സംഗതികളൊക്കെ തിളച്ച് റെഡിയായി വരുന്നുണ്ട്. ആഹാ, നല്ല തള തിളക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രഷ് ക്ലീനാക്കി വെച്ച മത്തി ഇവിടെ ഉണ്ട്. ഫ്രഷ് മത്തി അതിലേക്ക് ആഡ് ചെയ്യണം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ അടുപ്പെടുത്തിട്ട് അതൊന്ന് അടച്ച് വെക്കുക. ചെറിയ തീയിൽ ഒന്ന് കുറച്ച് സമയം ഒന്ന് വെക്കേണ്ടതുണ്ട്. അപ്പോൾ മക്കളെ, നമ്മളെ മത്തിക്കറി റെഡിയാണ്. നല്ല അടിച്ചമ്പൊളി മണം വരുന്നുണ്ട്, അതുപോലത്തെ ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, മറക്കാതെ ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റി സാധനമാണ്. ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ, നന്നായിട്ട് വറ്റിച്ചെടുക്കണം ചെറിയ തീയിൽ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കണ്ട, ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഒന്നും കൂടി പറയാം കേട്ടോ, നല്ല ടേസ്റ്റി സംഭവമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.